ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ദൈവവചനം എല്ലാവർക്കും പ്രാപ്യമാക്കുക എന്ന ഒരേയൊരു അഭിനിവേശത്താൽ ജീവിതകാലം മുഴുവൻ നയിക്കപ്പെട്ട ഒരു പുരോഹിതനും സന്യാസിയും സഭാ ഡോക്ടറുമായ വിശുദ്ധ ജെറോമിന്റെ തിരുനാൾ ഇന്ന് സഭ ആഘോഷിക്കുന്നു. തിരുവെഴുത്തുകൾ ലാറ്റിനിലേക്ക് വിവർത്തനം ചെയ്തതിനും തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വാക്യത്തിനും അദ്ദേഹം ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ പ്രഭാതങ്ങൾ എങ്ങനെ ആരംഭിക്കും? പലപ്പോഴും ബൈബിളിനായി കൈനീട്ടുന്നതിനു പകരം നമ്മൾ നമ്മുടെ ഫോണുകളിലേക്ക് കൈനീട്ടുന്നു. സുവിശേഷത്തിൽ നിന്നുള്ള വാക്കുകളല്ല, മറിച്ച് ഇൻസ്റ്റാഗ്രാം സ്റ്റോറികൾ, യൂട്യൂബ് റീലുകൾ അല്ലെങ്കിൽ ടിക്ടോക്ക് വീഡിയോകൾ എന്നിവയിൽ നിന്നാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതാണ് നമ്മുടെ യാഥാർത്ഥ്യം. എന്നിരുന്നാലും അത് നമ്മുടെ അവസരവുമാണ്. വിശുദ്ധ ജെറോമിന്റെ ഈ തിരുനാളിൽ തന്റെ ദൗത്യം ഒരു പുതിയ അതിർത്തിയിലേക്ക്, ഡിജിറ്റൽ ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ കർത്താവ് നമ്മെ ക്ഷണിക്കുന്നു. ജെറോമിന്റെ കാലത്ത് പണ്ഡിതന്മാർക്ക് മാത്രം വായിക്കാൻ കഴിയുന്ന ഭാഷകളിൽ ബൈബിൾ അടച്ചിരുന്നു. ക്രിസ്തുവിനോടുള്ള സ്നേഹം നിമിത്തം സാധാരണക്കാർക്ക് സ്വന്തം ഭാഷയിൽ ദൈവവചനം കേൾക്കാൻ കഴിയുന്നതിനായി അദ്ദേഹം അക്ഷീണം പ്രവർത്തിച്ചു. ഇന്ന് നമ്മുടെ പൊതുഭാഷ ഡിജിറ്റലാണ്. ഏകദേശം 5 ബില്യൺ ആളുകൾ സോഷ്യൽ മീഡിയയിലാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ ചന്തകളിലേക്ക് ജെറോം ഒരിക്കൽ വചനം കൊണ്ടുവന്നെങ്കിൽ നമ്മൾ അത് ഇന്റർനെറ്റിന്റെ ചന്തകളിലേക്ക് കൊണ്ടുവരണം. ദൈവത്തിന് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കാൻ കഴിയുമോ എന്നതല്ല ചോദ്യം, അവിടെ അവന്റെ സന്ദേശവാഹകരാകാൻ നാം നമ്മെ തന്നെ അനുവദിക്കുമോ എന്നതാണ്. യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഖ്യാപിക്കുവിൻ. നമ്മുടെ യുഗത്തിൽ, ആ ലോകത്തിൽ നിരവധി ആത്മാക്കൾ അവരുടെ ദിവസങ്ങൾ ചെലവഴിക്കുന്ന ഡിജിറ്റൽ ലോകം ഉൾപ്പെടുന്നു. സ്ക്രോൾ ചെയ്യാനും ഉപയോഗം ചെയ്യാനും മാത്രമല്ല നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്, സൃഷ്ടിക്കാനും പങ്കിടാനും നമ്മെ വിളിക്കുന്നു. പോസ്റ്റ് ചെയ്യുന്ന ഓരോ വാക്യവും, റെക്കോർഡ് ചെയ്യുന്ന ഓരോ പ്രതിഫലനവും, ഓൺലൈനിൽ എഴുതുന്ന ഓരോ പ്രോത്സാഹന വാക്കും ആരുടെയെങ്കിലും ഹൃദയത്തിൽ നട്ട വിത്തായി മാറും. അത് സങ്കീർണമാകേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തെ അത് എങ്ങനെ സ്പർശിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ലളിതമായ ചിന്തയോടെ തിരുവെഴുത്തിലെ ഒരു വാക്യം പോസ്റ്റ് ചെയ്തുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുന്നത് സങ്കൽപ്പിക്കുക. അല്ലെങ്കിൽ ദൈനംദിന സുവിശേഷത്തെക്കുറിച്ച് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രതിഫലനം റെക്കോർഡ് ചെയ്യുക. ഇങ്ങനെ ആലോചിക്കൂ, ബ്രേക്ക്ഫാസ്റ്റ് സമയം ഒരു സുഹൃത്തോട് സാധാരണയായി സംസാരിക്കുന്ന പോലെ. സ്റ്റോറീസ് ഈ ഫീച്ചർ ഉപയോഗിച്ച് ചോദിക്കുന്നതുപോലെ, ഇന്ന് നിങ്ങളെ ഏറ്റവും ഉത്സാഹിപ്പിച്ച വചനം ഏതാണ്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും പരിശോധിക്കാനും കഴിയുന്ന ഒരു പങ്കിട്ട ഓൺലൈൻ ബൈബിൾ വായനാ പദ്ധതിയിലേക്ക് സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നത് സങ്കൽപ്പിക്കുക. ഇവ ചെറിയ പ്രവൃത്തികളാണ്, പക്ഷേ ദൈവം ചെറിയ വിത്തുകൾ ഉപയോഗിച്ച് വലിയ വിളവെടുപ്പ് നടത്തുന്നു. ഇപ്പോൾ നമ്മളിൽ ചിലർ മടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. വിധിക്കപ്പെടുമെന്ന് നമുക്ക് തോന്നുകയോ ഭയപ്പെടുകയോ ചെയ്യാം. നമുക്ക് വേണ്ടത്ര ദൈവശാസ്ത്രം അറിയില്ലെന്ന് നമ്മൾ കരുതിയേക്കാം. എന്നാൽ ഓർക്കുക, ജെറോം തന്നെ തിരുവെഴുത്തുകളുമായി മല്ലിട്ടു, പലപ്പോഴും കണ്ണീരോടെ.
ദൈവം ആവശ്യപ്പെടുന്നത് പൂർണ്ണതയല്ല, മറിച്ച് ആധികാരികതയാണ്. ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്കറിയില്ലെങ്കിൽ നമുക്ക് അത് ഒരുമിച്ച് നോക്കാം എന്ന് നിങ്ങൾക്ക് പറയാം. പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക, ബാക്കിയുള്ളത് ആത്മാവ് ചെയ്യട്ടെ. അതേസമയം ഡിജിറ്റൽ ലോകത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ സത്യസന്ധരായിരിക്കണം. ദൈവത്തിന്റെ ശബ്ദത്തെ മുക്കിക്കളയുന്ന ശ്രദ്ധാശൈഥില്യങ്ങളെക്കുറിച്ച് ജെറോം പലപ്പോഴും മുന്നറിയിപ്പ് നൽകി. ഇന്ന് ആ ശബ്ദം എക്കാലത്തേക്കാളും ഉച്ചത്തിലാണ്. നിരന്തരമായ സ്ക്രോളിംഗ് നമ്മുടെ നിശബ്ദതയെ കവർന്നെടുക്കുന്നു. ദൈവവചനം വേരൂന്നിയ മണ്ണ് തന്നെ. ക്രിസ്തുവിന്റെ സ്നേഹത്തിന് പകരം ലൈക്കുകളും കമന്റുകളും ഉപയോഗിച്ച് നമ്മുടെ മൂല്യം അളക്കാൻ സോഷ്യൽ മീഡിയ നമ്മെ പ്രലോഭിപ്പിക്കുന്നു. ജെറോമിന്റെ കാലത്ത് പാഷണ്ഡതകൾ ചെയ്തപോലെ ഓൺലൈനിൽ വ്യാജം വേഗത്തിൽ പടരുന്നു. പലരും ആസക്തിയിലേക്കോ ഒറ്റപ്പെടലിലേക്കോ വഴുതി വീഴുന്നു. അവരുടെ കുടുംബങ്ങളുമായും അവരുടെ സമൂഹങ്ങളുമായും ദൈവവുമായുള്ള യഥാർത്ഥ ബന്ധം നഷ്ടപ്പെടുന്നു. ഡിജിറ്റൽ ലോകം നിഷ്പക്ഷമല്ല. നമ്മൾ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് അത് പോഷിപ്പിക്കുകയോ വിഷലിപ്തമാക്കുകയോ ചെയ്യാം. അതിനാൽ നമ്മൾ സത്യസന്ധമായി സ്വയം ചോദിക്കണം, പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഞാൻ സ്ക്രോൾ ചെയ്യുന്നുണ്ടോ? സുവിശേഷത്തേക്കാൾ അൽഗോരിതങ്ങൾ എന്നെ രൂപപ്പെടുത്തുന്നുണ്ടോ? വിശുദ്ധ ജെറോം നമ്മെ അച്ചടക്കത്തിലേക്കും നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രത്തിൽ തിരുവെഴുത്തുകളെ പ്രതിഷ്ഠിക്കലേക്കും തിരികെ വിളിക്കുന്നു. ജെറോം നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് മൂർച്ചയുള്ള നാവും പോരാട്ടവീര്യവും പോലും ഉണ്ടാകാം. ഓൺലൈനിൽ അതേ കെണിയിൽ വീഴുന്നത് എളുപ്പമാണ്: വാദിക്കുക, അപലപിക്കുക, അല്ലെങ്കിൽ ലജ്ജിപ്പിക്കുക. എന്നാൽ ക്രിസ്തു നമ്മെ വിളിക്കുന്നത് സംവാദങ്ങളിൽ വിജയിക്കാനല്ല, കരുണ കാണിക്കാനാണ്. നമ്മൾ ഓൺലൈനിൽ തിരുവെഴുത്ത് പങ്കിടുമ്പോൾ ക്ഷമയോടെ, ദയോടെ, വിജയത്തേക്കാൾ അനുരഞ്ജനം ആഗ്രഹിക്കുന്ന ഹൃദയത്തോടെ നമുക്ക് അത് ചെയ്യാം. ദൈവവചനം മറ്റുള്ളവരെ തകർക്കാനുള്ള ഒരു ആയുധമല്ല, അത് ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് അവരെ തുറക്കുന്ന ഒരു ജാലകമാണ്. ശരിയായ സമയത്ത് ഒരു വാക്യം പങ്കിടുന്നതിന്റെ നിശബ്ദ ശക്തിയെ ഒരിക്കലും കുറച്ചു കാണരുത്. ഏകാന്തമായ ഒരു ഹൃദയം ആശ്വാസം കണ്ടെത്തിയേക്കാം. സംശയിക്കുന്ന ഒരു ആത്മാവ് സത്യം കണ്ടേക്കാം. ഒരു അന്വേഷകൻ നിങ്ങളുടെ പ്രതിഫലനത്തിൽ ഇടറിവീഴുകയും ക്രിസ്തുവിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കുകയും ചെയ്തേക്കാം. ജെറോമിന്റെ വിവർത്തനം നൂറ്റാണ്ടുകളായി ക്രിസ്തുമതത്തെ രൂപപ്പെടുത്തി. ചെറുതെങ്കിലും യഥാർത്ഥമായ രീതിയിൽ നിങ്ങളുടെ ഡിജിറ്റൽ സാക്ഷിക്ക് ഇന്ന് ആത്മാക്കളെ രൂപപ്പെടുത്താൻ കഴിയും. അതിനാൽ എന്റെ സഹോദരീ സഹോദരന്മാരെ, വിശുദ്ധ ജെറോമിന്റെ ഈ തിരുനാളിൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ അഭിനന്ദിക്കുക മാത്രമല്ല, അത് തുടരുകയും ചെയ്യാം. ഈ ആഴ്ച ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ് എന്നീ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്ത് എല്ലാ ദിവസവും ദൈവവചനം പങ്കിടാൻ അത് ഉപയോഗിക്കുക. പ്രാർത്ഥനയോടെ പോസ്റ്റ് ചെയ്യുക, ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുക, അനുകമ്പയോടെ ഇടപഴകുക.
അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വിശുദ്ധ ജെറോമിന്റെ പൈതൃകത്തെ ബഹുമാനിക്കുകയും ഇന്നത്തെ പൊതുഭാഷയിൽ നിങ്ങളിലൂടെ ക്രിസ്തുവിനെ തന്നെ സംസാരിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സർവശക്തനായ ദൈവം നമുക്ക് ധൈര്യമുള്ള ഡിജിറ്റൽ ശിഷ്യന്മാരാകാനുള്ള ധൈര്യവും വ്യക്തതയോടെ അവന്റെ വചനം പ്രഖ്യാപിക്കാനുള്ള ജ്ഞാനവും നമ്മുടെ കർത്താവായ ക്രിസ്തുവിന്റെ നാമത്തിൽ ഓൺലൈനിലും ഓഫ്ലൈനിലും എല്ലാ അയൽക്കാരെയും സേവിക്കാനുള്ള സ്നേഹവും നൽകട്ടെ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy, reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword@proton.me. Mobile phone, WhatsApp, +91 89812 23485.